R S എസിന്റെ ബദൽ അയ്യപ്പ സംഗമത്തിന് പിന്നാലെ പുഴയും മലിനം. ബദൽ സംഗമത്തിന്റെ ഭക്ഷണാവശിഷ്ടങ്ങൾ അടക്കമുള്ള മാലിന്യങ്ങളാണ് പുഴയിൽ തള്ളിയത്. പന്തളം നഗരസഭ ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച പുഴയിലാണ് ആർ എസ് എസുകാർ മാലിന്യം തള്ളിയത്.
ആർ എസ് എസിന്റെ ബദൽ അയ്യപ്പ സംഗമം നടന്ന ഓഡിറ്റോറിയത്തിന്റെ പിൻവശമാണ് പുഴയിലേക്ക് പരസ്യമായാണ് മാലിന്യം തള്ളിയത്. ആർ എസ് എസിന്റെ സംഗമം പരിസ്ഥിതിയെയും മലിനമാക്കി.
ആ സംഗമത്തിന് വന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുകയും അതിൻ്റെ ബാക്കി വന്ന വേസ്റ്റ് തൊട്ട് പുറകിൽ കാണുന്ന ജലാശയത്തിലേക്ക് നിക്ഷേപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മുട്ടാർ നീർച്ചാൽ ശുചിയാക്കി എന്ന് പറഞ്ഞ് വലിയ ഉദ്ഘാടന പ്രഹസനമൊക്കെ നടത്തി വലിയ പരസ്യമൊക്കെ കൊടുത്തു. പക്ഷേ ബി ജെ പിയുടെ സഹപ്രവർത്തകരെന്ന് പറയാവുന്ന ആർ എസ് എസും മറ്റ് ബി ജെ പി പ്രവർത്തകരും ചേർന്ന് തന്നെയാണ് ഇന്നലെ ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്.
പന്തളം നഗരസഭ നവീകരിച്ചു എന്ന് അവകാശപ്പെടുന്ന പുഴയിലേക്കാണ് മാലിന്യങ്ങൾ തള്ളിയത്.
അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് പല ഘട്ടങ്ങളിലായി ഈ നീർച്ചാൽ, മുട്ടാർ നീർച്ചാൽ എന്ന് പറയും, ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്ന് കിടക്കുന്നു.
പുഴയിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് പ്രദേശവാസികൾ ഉയർത്തുന്നത്. Kairali News, പത്തനംതിട്ട.